ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇ വി എമ്മും വി വി പാറ്റ് മെഷീനുകളും പണിമുടക്കി. പലയിടത്തും വോട്ടെടുപ്പും വൈകി. രാവിലെ വെഞ്ഞാറമൂട് എച്ച് എസിലെയും ബാലരാമപുരത്തെയും തകരാറുകൾ പരിഹരിച്ച് വോട്ടിംഗ് പിന്നീട് പുനരാരംഭിച്ചു. വോട്ടിംഗ് ആരംഭിച്ചതിന് പിന്നാലെ സംസ്ഥാനത്ത് പലയിടത്തും വോട്ടിംഗ് യന്ത്രങ്ങളിൽ തകരാറുകൾ. ഇതിനെ തുടർന്ന് പലയിടത്തും പോളിംഗ് വൈകി. ബാലരാമപുരത്തെ അറുപത്തി എട്ടാം നമ്പർ ബൂത്തിലും വെഞ്ഞാറമൂട് എച്ച് എസിലെ ഇരുപത്തി മൂന്നാം നമ്പർ ബൂത്തിലും വി വി പാറ്റ് മെഷീൻ പണിമുടക്കിയതിനെ തുടർന്ന് വോട്ടിംഗ് ഏറെ നേരം തടസ്സപ്പെട്ടു. തുടർന്ന് മെഷീൻ മാറ്റിവെച്ച് വോട്ടിംഗ് പുനരാരംഭിക്കുകയായിരുന്നു. മോക്ക് പോളിംഗിൽ സംസ്ഥാനത്തെ പല ബൂത്തുകളിലും വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കി. രാവിലെ ഏഴ് മണിക്ക് വോട്ടെടുപ്പ് ആരംഭിച്ചപ്പോഴും യന്ത്രങ്ങളുടെ തകരാർ തുടർന്നു. കോട്ടയം അയ്മനം നൂറ്റി പതിനാറാം ബൂത്തിൽ വോട്ടെടുപ്പ് വൈകിയാണ് ആരംഭിച്ചത്. വയനാട്ടിൽ രണ്ടിടത്ത് വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു. കോട്ടത്തറയിലെ ബൂത്ത് നമ്പർ ഇരുപത്തിമൂന്നിൽ വോട്ടെടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തു. ആറ്റിങ്ങലിലെ നൂറ്റി അൻപത്തിനാലാം നമ്പർ ബൂത്തിലും യന്ത്ര തകരാറിനെ തുടർന്ന് പോളിംഗ് വൈകി. വോട്ടെടുപ്പിന് മുന്നോടിയായുള്ള മോക്ക് പോളിംഗിലും സംസ്ഥാനത്തെ പല ബൂത്തുകളിലും വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കി. ഇന്നു രാവിലെ അഞ്ച് മുപ്പതിനാണ് മോക്ക് പോളിംഗ് ആരംഭിച്ചത്. മോക്ക് പോളിംഗിനിടെ ചിലയിടങ്ങളിൽ വി വി പാറ്റ് മെഷീനും ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രവും തകരാറിലായി. ഇവിടങ്ങളിൽ പകരം വോട്ടിംഗ് യന്ത്രങ്ങൾ എത്തിച്ച് പ്രശ്നം വേഗം പരിഹരിച്ച് വോട്ടിംഗ് തുടർന്നു. ഉദ്യോഗസ്ഥർ പലരും ഇതിന് നേതൃത്വവും നൽകി. പത്തനംതിട്ട വെട്ടൂർ ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിലെ വി വി പാറ്റ് മെഷീൻ പ്രവർത്തനത്തിനായി മോക്ക് പോളിംഗിനും വൈകി. പത്തനംതിട്ട നഗരസഭയിലെ ഇരുന്നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിലും വോട്ടിംഗ് മെഷീന് തകരാറ് കണ്ടെത്തി. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ കട്ടിപ്പാറ ഹോളി ഫാമിലി സ്കൂളിലെ ബൂത്ത് നമ്പർ ഒന്നിൽ വോട്ടിംഗ് മെഷീനിൽ തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് പുതിയ മെഷീൻ എത്തിച്ചാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്. കോഴിക്കോട് നടക്കാവ് സ്കൂളിലെ അൻപത്തി ഒന്ന് അൻപത്തി മൂന്ന് ബൂത്തിലും ഇ വി എം മെഷീനുകൾ തകരാറിലായി. തൃക്കാക്കര വില്ലേജ് ഓഫീസിൽ സ്ഥിതി ചെയ്യുന്ന പോളിംഗ് സ്റ്റേഷൻ തൊണ്ണൂറ്റി ഒന്നാം നമ്പർ ബൂത്തിൽ വി വി പാറ്റിന് തകരാർ കണ്ടെത്തിയത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ പരിയാരം പഞ്ചായത്തിലെ ഇരിങ്ങൽ യു പി സ്കൂളിലെ പതിനേഴാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയതിനെ തുടർന്ന് ഏഴ് മണിക്ക് വോട്ടിംഗ് ആരംഭിക്കാനായില്ല. മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹൈസ്കൂളിൽ നാലാം നമ്പർ ബൂത്തിലും വോട്ടെടുപ്പ് ഏറെ വൈകിയിരുന്നു. തളിപ്പറമ്പ് പനങ്ങാട്ടൂർ എൽ പി സ്കൂളിൽ Koonam U P school booth number അൻപത്തിയഞ്ച് എന്നിവിടങ്ങളിലും വോട്ടിംഗ് മെഷീനുകൾ തകരാറുകൾ നേരിട്ടു. ഫാറൂഖ് കോളേജ് വെറ്റിനറി സ്കൂളിലെ നൂറ്റി ഏഴാം നമ്പർ ബൂത്തിൽ യന്ത്ര തകരാറിനെ തുടർന്ന് രാവിലെ ഏഴ് മുപ്പത് കഴിഞ്ഞു വോട്ടെടുപ്പ് തുടങ്ങാൻ. ആലുവ ചെങ്ങമനങ്ങാട് അറുപത്തിമൂന്നാം നമ്പർ ബൂത്തിലും യന്ത്രങ്ങൾ തകരാർ കണ്ടെത്തിയെ തുടർന്ന് വോട്ടെടുപ്പ് വൈകി.
സംസ്ഥാനത്തെ വോട്ടിംഗ് തുടരുകയാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.
ആശ്രയ സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ season two two thousand twenty four August ഇരുപത്തഞ്ച് ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.